ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ജ്ഞാനം, ഈ ജ്ഞാനം നമുക്ക് കിട്ടുന്നത് എവിടെ നിന്നാണെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ജ്ഞാനം നമുക്ക് കിട്ടുന്നത് ദൈവികമായ ഹൃദയത്തിൽ നിന്നാണ്. ഈ ദൈവികമായ ഹൃദയത്തിൽ നിന്നാണ് നമുക്ക് ആവശ്യമുള്ള ജ്ഞാനം ഉത്ഭവിക്കുന്നത്. അതുപോലെ തന്നെ അറിവ് ദൈവികമായ അംഗീകാരമാണ്. ഈ അറിവും ഈ ജ്ഞാനവും ഒരുമിച്ച് നമ്മൾ കൊണ്ടുപോകണം. അറിവും ജ്ഞാനവും രണ്ടും രണ്ട് തന്നെയാണ്. ശരീരവും മനസ്സും എന്നതുപോലെ ജ്ഞാനവും അറിവും രണ്ട് രണ്ട് തന്നെയാണ്. ജ്ഞാനം ദൈവികമായ ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നത് പോലെ തന്നെ അറിവ് ദൈവികമായ അംഗീകാരത്തിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. വിനയത്തോടെ നമ്മൾക്ക് ഈ രണ്ടിനെയും ഒരുപോലെ കൊണ്ടുപോവാം. വിനയത്തോടെ നമ്മൾ ഈ രണ്ടിനെയും ഒരുപോലെ കൊണ്ടുപോകുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നത് പൂർണ്ണമായ മനുഷ്യരെയാണ്. ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടം. ഈ ഈശ്വരനെ പൂർണ്ണമായി നമ്മളിലെടുക്കുമ്പം നമുക്ക് അറിവെന്ന സത്യത്തിനെ മനസ്സിലാക്കാൻ കഴിയും. ഇത് തരാൻ ഭഗവാന് മാത്രമേ കഴിയൂ. ഭഗവാനിൽ നിന്ന് നമുക്കിത് നേടാൻ കഴിയും. അത് കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഈ മഹാ അത്ഭുതത്തിനെ നമ്മൾ നേടണമെങ്കിൽ ഈശ്വരനെ നമ്മുടെ ഉള്ളിൽ കുടിയിരുത്തണം. ഈശ്വരനെ നമ്മുടെ ഉള്ളിൽ കുടിയിരുത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഈശ്വരനെ അറിയണം എന്നുള്ള ബോധം മാത്രം നമ്മുടെ മനസ്സിൽ വന്നാൽ മതി. ഭഗവാൻ അപ്പോഴ് തന്നെ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ വന്നിരിക്കും. അതിൽ നിന്നും നമുക്ക് ജ്ഞാനവും അറിവും നമുക്ക് നേടാം. ഇത് രണ്ടും നേടിക്കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണ മനുഷ്യരായി മാറുക തന്നെ ചെയ്യും. നമുക്ക് ഈ മഹാഭാഗ്യം നേടാം. എല്ലാവർക്കും ഈ ഭാഗ്യം കൊടുക്കാൻ കഴിയും. ഭഗവാൻ ഇതെല്ലാവരിലും എത്തിച്ചേർക്കാൻ കഴിയും. ഇത് നമുക്ക് നേടിയെടുക്കാം. എല്ലാവർക്കും ഇത് കിട്ടണം, കിട്ടും, കിട്ടണേ എന്ന പ്രാർത്ഥനയാണുള്ളത്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.